നമസ്കാരം. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് ഒരു ഒറ്റപ്പെടലൊക്കെ ഫേസ് ചെയ്യുന്നവരുടെ എനർജിയാണ്. ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾ പല സാഹചര്യങ്ങളിലൂടെയും ഒറ്റപ്പെട്ട് ഒരു ആത്മപരിശോധനയുടെ പീരീഡിലോട്ട് കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾ മെഡിറ്റേഷനും പ്രാർത്ഥനകളും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വളരെയധികം സൈലൻ്റായി ആ സൈലൻസിലൂടെ പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉള്ള വിസ്ഡത്തിനെ തിരിച്ചറിയുന്ന ഒരു ടൈം പീരീഡിലൂടെ പോകുന്നൊരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഡിറ്റാച്ച്മെൻറ്റിലൂടെയും അതുപോലെ തന്നെ നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള ലൈറ്റിനെയും നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലൈറ്റൊക്കെ നിങ്ങൾക്കിപ്പോൾ വിസ്ഡം ആയിട്ട് ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒറ്റപ്പെട്ട യാത്രയിലും നിങ്ങൾ അതുപോലെ തന്നെ ഈ സൈലൻസിലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് വളരെയധികം പ്യുവർ ആക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തിനൊക്കെയുള്ള മറുപടികൾക്കാണോ നിങ്ങൾ ഇത്രയും നാൾ പുറത്ത് അന്വേഷിച്ചുകൊണ്ടിരുന്നത്, അതിനെല്ലാമുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ ടൈം പീരീഡിൽ ഹീലിങ്ങിലോട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ ഡീപ്പർ ലെവലിൽ തന്നെ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് കണക്റ്റ് ആവുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഇന്നർ പീസിന് വേണ്ടി എല്ലാം നിങ്ങൾ പരിത്യജിച്ചുകൊണ്ട് മറ്റൊരു തിരിച്ചറിവിലോട്ട് നിങ്ങൾ എത്തുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇമോഷൻ ഇമോഷൻസ് പിന്നെ പെയിന് അതുപോലെ തിരിച്ചടികൾ എല്ലാത്തിനെയും നിങ്ങൾ പുറന്തള്ളിക്കൊണ്ട് വേറൊരു ലെവലിലോട്ട്, അതായത് ഒരു ശാന്തി തേടിയുള്ളൊരു യാത്രയിലോട്ട്, ഒരു ഹയർ ലെവലിലുള്ളൊരു ഹീലിങ്ങിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ട് നല്ലൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ കർമ്മ ബാലൻസിങ് നടക്കുന്ന ഒരു ടൈമായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ സോളിൻ്റെ യാത്ര കുറച്ചുകൂടെ ഉയർന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ആ ഒരു സ്റ്റേജിലോട്ടാണ് നിങ്ങളിവിടെ കണക്റ്റായി വരുന്നതെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതിലൂടെ നിങ്ങൾ എത്തിച്ചേരുന്നത് ഒരു ഇമോഷണൽ മെച്യൂരിറ്റിയിലോട്ടാണ്. എത്ര ഡീപ്പറായിട്ടുള്ളൊരു ഇമോഷൻസ് നിങ്ങളുടെ ചുറ്റിലും ഉണ്ടായിരുന്നാൽ പോലും നിങ്ങൾ അതിനെല്ലാം എന്താ പറയുക, ഒരു മെച്യൂരിറ്റിയിൽ തന്നെ ഒരു കൈകാര്യം ചെയ്തിട്ട് അതിനെല്ലാം അതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത്, വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഒരു തിരിച്ചറിവിലോട്ട് നിങ്ങളിവിടെ എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ശരിയായ വാല്യൂ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നതായിട്ടും അതുപോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ഒത്തിരി വർദ്ധിക്കുന്നതായിട്ടും ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങളിലോട്ട് മാനിഫെസ്റ്റായിട്ട് വരുന്നൊരു ടൈം കൂടെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പ്രയത്നങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഒക്കെ ഒരു ഉത്തരം കിട്ടുന്നൊരു സ്റ്റേജിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ കുറേയേറെ ആഗ്രഹങ്ങൾ നടക്കുന്നതായിട്ടും കുറച്ചേറെ നാളായിട്ട് നിങ്ങൾ കൊതിച്ചിരുന്ന പല ആഗ്രഹങ്ങളും നിങ്ങളിലോട്ട് നടക്കപ്പെടാൻ പോകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ഒത്തിരി നാൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാനിഫെസ്റ്റായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ മനസ്സ് നിറയുന്ന തരത്തിലുള്ളൊരു ഇമോഷണൽ ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ അറിയാൻ പറ്റുന്നത് കേട്ടോ. പല രീതിയിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ റിസീവ് ചെയ്യാൻ തയ്യാറാകുന്നൊരു ടൈമും കൂടിയാണ് ഇത്. നിങ്ങൾ ഹൈലി ഹീൽഡ് ആകുന്നൊരു സ്റ്റേജിലാണ് നിങ്ങളിലോട്ട് ഇതെല്ലാം വരുന്നത്. ഹീലിങ്ങിനെ കുറിച്ചൊക്കെ ഒത്തിരി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ ഹീലിംഗ് ചെയ്യാനുള്ളവർ. പിന്നെ ഇവിടെ കാണുന്നത് ഒരു വിക്ടറിയുടെയും റെക്കഗ്നീഷൻ്റെയും അതുപോലെ തന്നെ ഒരു റെസ്പെക്റ്റ്, മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പീരീഡും കൂടെ ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വിജയവും റെക്കഗ്നീഷനും ഒക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരേണ്ടത് ആ പ്ലേസിലേക്ക് ആ പ്ലേസിലോട്ട് തന്നെ നിങ്ങൾ എത്തിപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ എഫേർട്ടിനും അതുപോലെ തന്നെ നിങ്ങളുടെ സിൻസിയാരിറ്റിക്കും ഒക്കെ ഒരു പബ്ലിസിറ്റി നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഡെഡിക്കേഷൻ ഒക്കെ ഒരു വാല്യൂ കിട്ടുന്ന ഒരു ടൈമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പലരാലും നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു സ്റ്റെബിലിറ്റിയിലോട്ടാണ്, അതുപോലെ തന്നെ ഒരു പ്രോസ്പെറിറ്റിയും നിങ്ങളിലോട്ട് വരുന്നുണ്ട്. ഫിനാൻഷ്യൽ ഗ്രോത്തും അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടീവ് സിറ്റുവേഷനും നിങ്ങളിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നർച്ചറിങ് ആയിരുന്ന നർച്ചറിങ് എനർജിയും അതുപോലെ തന്നെ കെയറിങ് എനർജിയും ഒക്കെ ഒത്തിരി കൂടി വരുന്നൊരു ടൈം കൂടിയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിസ്ഡം നിങ്ങൾക്ക് ഓപ്പണായിട്ട് വരുന്നതോട് വരുന്നതോടുകൂടെ തന്നെ നിങ്ങൾ പുതിയ ആക്ഷൻസിലേക്കും അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റേഷനിലേക്കും പുതിയ പുതിയ തുടക്കങ്ങളിലോട്ടും ഒക്കെ നിങ്ങൾ കണക്റ്റ് ആവുന്നതായിട്ട് ഇവിടെ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂടുന്നൊരു സമയമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവുള്ളതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കോൺഫിഡൻസോടുകൂടി തന്നെ പ്രയത്നിക്കുക. നിങ്ങൾക്കെല്ലാം വളരെ പെട്ടെന്ന് തന്നെ അച്ചീവ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. നിങ്ങൾ സ്പിരിച്വൽ ലെവൽ സ്പിരിച്വൽ റെലവുമായിട്ട് കൂടുതൽ കണക്റ്റായിട്ട് വരുന്നൊരു ടൈമാണ്. നിങ്ങളുടെ സോള് ഹയർ ലെവലിലോട്ട് എത്തുന്ന ഒരു പീരീഡും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയത്നത്തിൽ തന്നെ എത്രയും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്ത് വരുന്നൊരു ടൈം കൂടെയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിന് നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ട് ഇവിടെ ധാരാളം ഉണ്ടെന്നും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻഡ്ലെസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ട് നിങ്ങളിൽ ഉള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ നിങ്ങളുടെ സോൾ അലൈൻമെൻറ്റ് വളരെയധികം പെർഫെക്റ്റ് ആവുന്ന ഒരു ടൈം കൂടെയായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഫെമിനിൻ അത് മസ്കുലിൻ എനർജി ഈക്വിലിബ്രിയത്തിലോട്ട് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സ്പിരിച്വലി നിങ്ങൾ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവുന്നതായിട്ടൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വളരെ ഹയർ ലെവലിലോട്ട്, നിങ്ങളുടെ സോളിൻ്റെ ഹയർ ലെവൽ പർപ്പസിലോട്ട് നിങ്ങൾ കണക്റ്റായി കണക്റ്റായിട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു സോളിറ്റ്യൂഡ് മോഡിൽ ഇരുന്ന് നിങ്ങൾ വളരെയധികം മാനിഫെസ്റ്റേഷൻ പവർ കൂടി നിങ്ങൾ ഹീലിങ്ങിലൂടെയാണ് ഇതൊക്കെ പോകുന്നത് കേട്ടോ. ഹീലിങ്ങിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഇന്നർ വിസ്ഡം ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അബണ്ടൻസ് വന്ന് പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ മാനിഫെസ്റ്റ് ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു എനർജി വൈബിലോട്ടാണ് നിങ്ങൾ കണക്റ്റ് ആവുന്നത്. നിങ്ങൾക്കൊരു സക്സസ് ഉണ്ട്. എല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് നിങ്ങളിലോട്ട് കണക്റ്റ് ആയിട്ട് വരുന്നത്. ഡീപ്പർ ലെവലിലുള്ളൊരു ഹീലിംഗ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഇമോഷണൽ മെച്യൂരിറ്റി വരുന്നുണ്ട്, അബണ്ടൻസ് വരുന്നുണ്ട്. വളരെ നല്ലൊരു എനർജിയിലോട്ടാണ് നിങ്ങൾ കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് റിസീവ് ചെയ്യാനായിട്ട് തയ്യാറാവുക. ഹീലിംഗ് പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് വേണം, അതുപോലെ തന്നെ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. ബാക്കിയുള്ളതെല്ലാം മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം ഫോളോ ചെയ്യുക കേട്ടോ. എപ്പോഴും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് മോഡിലിരിക്കുക. എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളിലോട്ട് റിസീവ് ചെയ്യാനായിട്ട് തയ്യാറായിട്ട് തന്നെ നിങ്ങൾ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കി ഇരിക്കുക കേട്ടോ. All the very best. Thank you.